പ്രാവശ്യം വന്നതേ നമ്മളെല്ലാവരും പ്രിയങ്കരനായ ഒരുപാട് ആളുകൾക്ക് താല്പര്യമുള്ള ഒരു സിൽവർ കളറ് ആൾട്ടോയുമായിട്ടാണ് കേട്ടോ. 2008 മോഡലാണ്, ഒരു സെക്കൻഡ് ഓണർ വണ്ടിയാണ്. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur പാലേക്കരിക്ക് അടുത്താണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു സിൽവർ കളറാണ്. ഈ സൈഡൊക്കെ നോക്കുമ്പോൾ പ്രത്യേകിച്ച് പെയിൻറ്റ് കാര്യങ്ങൾ സ്ക്രാച്ച് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് ഇവിടെ ഒരു സംഭവം ചെറിയതായിട്ട് അത്ര തന്നെ അത് പറയാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഈ സൈഡിലില്ല. ഇനി ഇതിൻ്റെ ബാക്ക് നോക്കുകയാണെങ്കിൽ ബാക്കിലും പ്രത്യേകിച്ച് കലാപങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ആൾട്ടോ LXI ആണ് കിടക്കുന്നത്. നമ്പറൊക്കെ കിട്ടും കേട്ടോ, 3006, വലിയ കുഴപ്പമില്ലാത്ത നമ്പറൊക്കെയാണ്. ഇനി ഈ സൈഡ് നോക്കുകയാണെങ്കിലും ഇവിടെ ചെറുതായിട്ട് ഒരു ഈ ഒരു ഡോറിൻ്റെ ഈ സൈഡ് കണ്ടോ, അവിടെ മാത്രമാണ് ഒരു ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ പറയാനായിട്ടുള്ളൂ. വേറെ വണ്ടിയും എവിടെയും സ്ക്രാച്ച് ടോപ്പൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ 4 ടയറുകളും പുതിയ ടയറാണ് കേട്ടോ സെല്ലർ പറഞ്ഞാണ്. 4 ടയറും കുഴപ്പമൊന്നുമില്ല. എല്ലാം ഒരു 95-98% ഉണ്ട്. ഫ്രണ്ടിൽ വേണമെങ്കിൽ ഒരു 90% ഉണ്ടാവും. ബാക്ക് കടുമ്പത്തിന് കേട്ടോ. പിന്നെ അത് ഈ ഫ്രണ്ട് സൈഡിൽ ഇത് ഇവിടെ ഒരു ചെറിയൊരു പാച്ച് പോലെ വേണമെങ്കിൽ പറയാം, അതൊക്കെ തന്നെയുള്ളൂ. ബാക്കി മൊത്തത്തിലുള്ള ലുക്കിൻ്റെ കാര്യത്തിൽ ഒന്നും പറയണ്ട, അടിപൊളി ലുക്കായിട്ട് തന്നെയാണ് വണ്ടി കിടക്കണത് കേട്ടോ. പിന്നെ പൊല്യൂഷൻ പുതിയതാണ്. ഇപ്പോൾ പൊല്യൂഷൻ എടുക്കണ സ്ഥലത്താണ് നിലവിൽ നിൽക്കണത്. ഇപ്പം ഇന്ന് എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ വീഡിയോ ചെയ്യുന്ന 5-ാം തീയതിയാണ്, സെപ്റ്റംബർ 5-ാം തീയതി പുതിയ പൊല്യൂഷൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 6 മാസത്തേക്ക് പുതിയ പൊല്യൂഷൻ ഉണ്ടാവും. പിന്നെ ഓടിയ കിലോമീറ്റർ പറയുകയാണെങ്കിൽ 1,05,000 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഓടിയിട്ടുള്ളൂ. ആകെ ഓടിയത് 1,05,000 സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബാറ്ററി പുതിയ ബാറ്ററിയാണ് വെച്ചിരിക്കുന്നതാണ് സെല്ലർ പറയുന്നത്. പുത്തൻ ബാറ്ററിയാണ്, പുത്തൻ ടയറുകളാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2025 ഒന്നാം മാസം വരെ, ജനുവരി വരെ ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം ഒരു ചെറിയ വണ്ടി ആൾട്ടൊക്കെ അത്യാവശ്യം ഫാമിലിക്ക്, ചെറു ഫാമിലിയൊക്കെ വളരെ ഈസി ആയിട്ട് കൊണ്ടുനടക്കുന്ന ഒരു വണ്ടിയാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കണ വല്ലവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇൻറ്റീരിയറൊക്കെ നോക്കിയോ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കണേ, വേറെ കലാപങ്ങളൊന്നും ഇല്ലടാ. ചെറിയ സൗണ്ട് സിസ്റ്റമൊക്കെ ഉണ്ട്. ഇതാണ് ഇൻറ്റീരിയർ പറയുകയാണെങ്കിൽ. ബാക്ക് സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം ബ്ലാക്ക് അടിച്ചാണ്, 2 ലൈൻ എൽ പോലെ കൊടുത്തിട്ടുണ്ട് സീറ്റിങ്ങിലൊക്കെ. ഇതാണ് ഇൻറ്റീരിയറിൻ്റെ സംഭവം. നല്ല വൃത്തിയുള്ളൊരു ഇൻറ്റീരിയറാണ്. ഇനി നമുക്ക് എൻജിൻ റൂമൊക്കെ നോക്കാം. സീലൊന്നും വേറെ പൊട്ടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് കൃത്യമായിട്ട് വന്ന് നോക്കാം. ബാറ്ററിയൊക്കെ കിടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ അതിൻ്റെ പ്ലാസ്റ്റിക് കവർ പോലൊന്നും എനിക്കില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എൻജിൻ റൂം തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇത്തരം ഒരു ചെറിയ വണ്ടി, നല്ല വണ്ടി നോക്കണവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയോ. നല്ലൊരു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വാഹനമായിരിക്കും. വാഹനം ഇരിക്കുന്നത് thrissur ജില്ലയിലെ പാലിയേക്കരയിലാണ്. സെക്കൻഡ് ഓണറാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന പറയുന്നത് കണക്ക് തന്നെയാണ്. ഓടിയ കിലോമീറ്ററിന് അതേ കണക്ക് തന്നെയാണ്. അതായത് 1,05,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്ന തുക. അപ്പോൾ അതിൽ വിളിക്കുക, വില പേശൽ പിന്നെ എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ 1,05,000 രൂപയ്ക്കാണ് കൊടുക്കാമെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്പോൾ മാത്രമാണ് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. അപ്പം നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ അത് നല്ലൊരു ഊർജ്ജവുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും വാഹനം അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. മറ്റു വാഹനത്തിന് വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.